കാസർഗോഡെ ഒരു ഗവൺമെന്റ് സ്കൂളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അവിടെ ഹിന്ദിയോടൊരു ചെറിയ ഇഷ്ടം അവിടുത്തെ കുട്ടികൾക്ക് കൂടുതലാണ്. എന്താണെന്നല്ലേ?
അതെന്താണെന്ന് വെച്ചാൽ ഹിന്ദി പഠനം സുഗമമാക്കാൻ വേണ്ടി കുട്ടികൾ തന്നെ നിയന്ത്രിക്കുന്ന ഒരു ഹിന്ദി ലൈബ്രറി അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാം ആ വിശേഷങ്ങൾ.
ഹമാരാ ഹിന്ദി ഹമാരാ ലൈബ്രറി. കാസർഗോഡ് ഗവൺമെന്റ് UP school വിദ്യാർത്ഥികൾ സ്വന്തം ഹിന്ദി ലൈബ്രറിയിലിരുന്ന് അഭിമാനത്തോടെ പറയുന്നു. ഹിന്ദി ഭാഷയിൽ കുട്ടികളുടെ സർഗാത്മക കഴിവുകൾ വികസിപ്പിച്ചെടുക്കാനാണ് സ്കൂളിൽ ഹിന്ദിക്കായി പ്രത്യേക ലൈബ്രറി ആരംഭിച്ചത്. കുട്ടികൾ തന്നെയാണ് ലൈബ്രറിയന്മാർ. ഹിന്ദി അധ്യാപകനായ KN Sunilkumar തയ്യാറാക്കിയ അക്കാദമിക് മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായാണ് കുട്ടികളുടെ ഹിന്ദി വായനശാലയും കുട്ടി ലൈബ്രറിയന്മാരും എന്ന ആശയം നടപ്പിലാക്കിയത്.
2024-2025 അധ്യയന വർഷത്തെ ഒരു അക്കാദമിക് മാസ്റ്റർ പ്ലാനാണ് ഹിന്ദി വായനശാലയും ഹിന്ദി വായനശാലയുടെ നവീകരണവും കുട്ടി ലൈബ്രറിയന്മാരും. 251 പുസ്തകങ്ങളും 51 ഇന്ത്യയിലെ വിവിധ പ്രസാധകരുടെ മാഗസീനും ഇതിനകത്തുണ്ട്. മക്കൾ പുസ്തകങ്ങളെടുത്ത് വായിക്കുന്നു, പുസ്തകത്തിൻ്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കി അവതരിപ്പിക്കുന്നു.
കഥ, കവിത, ജീവചരിത്രം, നോവലുകൾ തുടങ്ങി കുട്ടികളും അധ്യാപകരും ശേഖരിച്ച 300ഓളം പുസ്തകങ്ങളും ഇന്ത്യയിലെ വിവിധ പ്രസാധകരുടെ ഹിന്ദി പത്രങ്ങൾ, പത്രികകൾ, മാഗസിനുകൾ എന്നിവയും വായനശാലയിലുണ്ട്. UP വിഭാഗം കുട്ടികൾ ദിവസവും വായനശാലയിലെത്തി പുസ്തകങ്ങൾ വായിച്ച് ആസ്വാദനക്കുറിപ്പുകൾ തയ്യാറാക്കും.
ഈ പുസ്തകം വായിച്ചിട്ട് കുറേ ആൾക്കാർ ആസ്വാദനക്കുറിപ്പെല്ലാം എഴുതിയിട്ടുണ്ട്. ഇപ്പം വായനയെല്ലാം നല്ലോണം ഇമ്പ്രൂവായി വരുന്നുണ്ട് ഹിന്ദി.
ലൈബ്രറി വന്നതിന് ശേഷം ഭാഷ കുറച്ചും കൂടി ഇതാക്കാൻ പറ്റി, എല്ലാവരെയും കുറച്ച് ഇമ്പ്രൂവ് ആക്കാൻ പറ്റി. എനിക്കും കുറച്ചും കൂടി, എനിക്ക് മുമ്പ് ഹിന്ദി അങ്ങനെ അറിഞ്ഞുകൊണ്ടായിട്ട ലൈബ്രറി വന്നതിന് പിന്നെ ഇങ്ങനെ വായിച്ച് വായിച്ച് ഇമ്പ്രൂവ് ചെയ്യാൻ തുടങ്ങി.
ആ, നല്ലുണ്ട്. ലൈബ്രറി സ്റ്റാർട്ടായിട്ട് ഹിന്ദി നല്ലോണം ഇമ്പ്രൂവ് ആയിനി. ഹിന്ദി ബുക്ക് വായിക്കുമ്പോൾ നല്ല സന്തോഷമാണ്.
ഹിന്ദി മാഷ് വന്നതിന് ശേഷമാണ് നമ്മൾ സ്കൂളിൽ ഇങ്ങനത്തെ ചെയ്തത്. അപ്പോൾ ഈ എൻ്റെ ക്ലാസ്സിൽ കുറേ പേർക്ക് ഹിന്ദി അറിയില്ലായിരുന്നു. ഈ ലൈബ്രറിയിൽ നിന്ന് ബുക്ക് വായിച്ചിട്ട് കുറേ പേർക്ക് ഹിന്ദി നന്നായി വായിക്കാനെല്ലാം അറിഞ്ഞു.
ഹിന്ദി ലൈബ്രറി എന്ന ആശയത്തിന് പിന്തുണ നൽകി സ്കൂളിലെ പ്രധാനാധ്യാപിക D വിമലാകുമാരിയും മറ്റധ്യാപകരും ഒപ്പമുണ്ട്.
നമ്മുടെ കുട്ടികളിൽ ഹിന്ദി ഭാഷയുടെ താല്പര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സുനിൽ മാഷ് നല്ലൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. ഹിന്ദി ലൈബ്രറി തുടങ്ങിയിരിക്കുന്നു. അതിന് വേണ്ടിയിട്ട് സാറിൻ്റെ സ്വന്തം ചെലവിൽ കുറേ പുസ്തകങ്ങൾ വാങ്ങി ലൈബ്രറിക്ക് ഡൊണേഷൻ ചെയ്തിട്ടുണ്ട്.
വായന സജീവമായതോടെ കാസർഗോഡ് സമാചാർ എന്ന പേരിൽ കയ്യെഴുത്ത് ഹിന്ദി പത്രം കുട്ടികൾ പ്രസിദ്ധീകരിച്ചു. മഹത് വ്യക്തികളുടെയും ഹിന്ദി ലേഖകന്മാരുടെയും സംക്ഷിപ്ത ജീവചരിത്രങ്ങൾ തയ്യാറാക്കി പ്രകാശിപ്പിക്കുകയും ഹിന്ദി സംവാദങ്ങളും ഹിന്ദി വിദ്യാഭ്യാസ സെമിനാറും സംഘടിപ്പിക്കുകയും ചെയ്തു. ക്യാമറാമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.